Hello everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായ രീതിയിൽ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാം, എങ്ങനെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസ് തന്നെയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞ സെന്റൻസുകളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പറയാനായിട്ട് പറ്റും. ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ അവൻ വന്നു, അവൻ പോയി, അവൻ വാങ്ങി എന്നൊക്കെ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, അവൻ വന്നു എന്ന് പറയുകയാണെങ്കിൽ he came എന്നാണ്. എന്നാൽ ഞാൻ ഒരു കുട വാങ്ങി, ഞാൻ ഒരു കുട വാങ്ങി എന്നെങ്ങനെ പറയാ? ഞാനാണ് വാങ്ങിയത്, I boat അല്ലെ? ബൈയുടെ പാസ്റ്റ് ആണ് ഇവിടെ വേണ്ടത്. I bought an umbrella. ഞാൻ ഒരു കുട വാങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമ്മളവിടെ ആൻ അംബർല എന്ന് തന്നെ പറയണം. അവിടെ നമ്മൾ എ അംബർല എന്ന് പറയാൻ പാടില്ല. ആർട്ടിക്കിൾ വേർഡൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതെന്താണെന്ന് മനസ്സിലാകും. എങ്ങനെയാണ് ഇവിടെ ഒരു കുട എന്നുള്ളതിന് ആൻ വന്നു എന്നുള്ളതൊക്കെ ഓൾറെഡി നമ്മൾ ആർട്ടിക്കിൾസ് പഠിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കുറെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോ ഞാൻ ഒരു കുട വാങ്ങി, I bought an umbrella. ഇനി ഇതേ സിറ്റുവേഷനിൽ നമ്മൾ പറയുകയാണെ, ഞാനൊരു ആപ്പിൾ കഴിച്ചു, ഞാൻ ഒരു ആപ്പിൾ കഴിച്ചു. ഇവിടെയും ഞാനാണ് സബ്ജക്റ്റ്, പാസ്റ്റ് ആണ് sentence. So I ate an apple. ഇവിടെയും നമ്മൾ ഒരു ആപ്പിൾ എന്നുള്ളതിന് ആൻ ആപ്പിൾ എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാനൊരു ആപ്പിൾ കഴിച്ചു, I ate an apple. Okay, ഞാൻ ഒരു പൊറാട്ട വാങ്ങാൻ ഹോട്ടലിൽ പോയി അല്ലേ? I went to the hotel, അല്ലെങ്കിൽ ടു എ ഹോട്ടൽ എന്ന് പറയുന്നതിനേക്കാളും ഒന്നും കൂടി ബെറ്റർ ആയത് എന്താണ്? To the hotel. I went to the hotel to buy a parotta. ഞാനൊരു പൊറാട്ട വാങ്ങാൻ ഹോട്ടലിൽ പോയി. ഓക്കെ, അവൾ വാതിലടയ്ക്കാതെ സ്കൂളിൽ പോയി. ഒരു നെഗറ്റീവ് സെന്റൻസ് ആണല്ലേ? സ്കൂളിൽ പോയി എന്ത് ചെയ്യാതെ? വാതിലടയ്ക്കാതെ. എങ്ങനെ പറയാ? She went to school without closing the door. She went to school without closing the door. അവൾ വാതിലടയ്ക്കാതെ സ്കൂളിൽ പോയി. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മീര വിളിച്ചു. ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മീര വിളിച്ചു. എങ്ങനെ പറയാ? Meera called me while I was about to eat. Meera called me while I was about eat. ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മീര വിളിച്ചു. ഒക്കെ ഭക്ഷണം കഴിക്കുന്ന ആ സമയത്താണ് മീര വിളിച്ചത് അല്ലെ? So Meera called me while I was about to eat. Okay, ഇന്ന് ഞാൻ ഓഫീസിലെത്തിയപ്പോൾ 9 മണി ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇന്ന് ഞാൻ ഓഫീസിലെത്തിയപ്പോൾ 9 മണി ആയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞു പോയൊരു കാര്യമാണ് അല്ലേ? അപ്പോ when I reached the office today, ഇന്ന് ഞാൻ ഓഫീസിലെത്തിയപ്പോൾ it was 9 o'clock. അപ്പോൾ when I reached the office today it was 9 o'clock. ഇന്ന് ഞാൻ ഓഫീസിലെത്തിയപ്പോൾ 9 മണി ആയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആയിരുന്നു എന്നൊക്കെ പറയാം. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെ പറയാ? കഴിഞ്ഞു പോയൊരു കാര്യമാണല്ലോ. So when I wake up in the morning, I couldn't open the door. When I wake up in the morning, I couldn't open the door. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. അൻവർ ചാവി എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലേ? അൻവർ ചാവി എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ പറയാ? അൻവർ ഹാഡ്, ഇവിടെ കഴിഞ്ഞൊരു കാര്യമാണല്ലോ. അൻവർ ഹാഡ് കെപ്റ്റ്, അല്ലേ? Had kept. Anwar had kept. Anwar had kept the key somewhere. Somewhere എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ എന്നാണ്. So Anwar had kept the key somewhere. Anwar ചാവി എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചാവി കാണാത്തത് കൊണ്ട് വാതിൽ തുറന്നില്ല. എങ്ങനെ പറയാ? ഞാൻ ചാവി കാണാത്തത് കൊണ്ട് വാതിൽ തുറന്നില്ല. ഇവിടെ കഴിഞ്ഞു പോയൊരു കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്, അല്ലെ? തുറന്നില്ല എന്ന് പറയുകയാണെങ്കിലും നമ്മൾ കഴിഞ്ഞു പോയൊരു കാര്യമാണ് പറയുന്നത്. ചാവി കാണാത്തത് കൊണ്ട് വാതിൽ തുറന്നില്ല. I didn't open the door because I couldn't find the key. I didn't open the door. ഞാൻ വാതിൽ തുറന്നില്ല. Because കാരണം എന്താ? I couldn't find, അല്ലേ? കാണ്ട് ഫൈൻഡിന്റെ പാസ്റ്റ് ആണ് couldn't find. I couldn't find the key. ചാവി കാണാത്തത് കൊണ്ട് ഞാൻ വാതിൽ തുറന്നില്ല. ഓക്കെ, എനിക്ക് പൊറാട്ട കഴിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ ഹോട്ടലിൽ പോയി. എനിക്ക് പൊറാട്ട കഴിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ ഹോട്ടലിൽ പോയി. I went to a hotel. ഞാൻ ഹോട്ടലിൽ പോയി because I wanted to have, അല്ലേ? I wanted to eat എന്ന് പറയാം, അല്ലെങ്കിൽ I wanted to have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുക എന്നാണ്. I wanted to have a parotta. എനിക്കൊരു പൊറാട്ട കഴിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ ഹോട്ടലിൽ പോയി. കഴിഞ്ഞൊരു കാര്യമായതുകൊണ്ട് നമ്മളോട് വാണ്ടിന് പകരം വാണ്ടഡ് എന്ന് യൂസ് ചെയ്തു. Okay, I went to a hotel because I wanted to have a parotta. Okay, നീ ഇന്ന് സ്കൂളിൽ നിന്ന് നേരത്തെ വന്നോ? നീ ഇന്ന് സ്കൂളിൽ നിന്ന് നേരത്തെ വന്നോ? Did you come back early? Did you come back എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വന്നോ എന്നാണ്. Did you come back early from school today? നീ ഇന്ന് സ്കൂളിൽ നിന്ന് നേരത്തെ വന്നോ? നീ തുണികളൊക്കെ അലക്കി കഴിഞ്ഞോ? നീ തുണികളൊക്കെ അലക്കി കഴിഞ്ഞോ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു പ്രവൃത്തി കഴിഞ്ഞോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ചുള്ള ഓക്സിലറിയുടെ കൂടെ ഡൺ എന്ന് യൂസ് ചെയ്ത് ചോദിക്കാം, അല്ലേ? അപ്പൊ ഇവിടെ നീ തുണികളൊക്കെ അലക്കി കഴിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. Are you done washing the clothes? Are you done washing the clothes? നീ തുണികളൊക്കെ അലക്കി കഴിഞ്ഞോ? ഓക്കെ, നെക്സ്റ്റ്, അവൾ വരുമ്പോൾ എന്നെ വിളിച്ചില്ല. അവൾ വരുമ്പോൾ എന്നെ വിളിച്ചില്ല. എങ്ങനെ പറയാ? She didn't call me when she came. She didn't call me when she came. അവൾ വരുമ്പോൾ എന്നെ വിളിച്ചില്ല. ഓക്കെ, അവർ വൈകുന്നേരം 5 മണിക്കെത്തും. എങ്ങനെ പറയാ?
അവർ വൈകുന്നേരം 5 മണിക്കെത്തും. അവർ എത്തും. They will arrive at 5 PM. അവർ വൈകുന്നേരം 5 മണിക്കെത്തും. ഇനി വേണമെങ്കിൽ ഇങ്ങനെ പറയാം കേട്ടോ. They will arrive at 5 evening. They will arrive at 5 the evening. അവർ വൈകുന്നേരം 5 മണിക്കെത്തും. അവർ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം എന്നെ വിളിച്ചിരുന്നു. നമ്മൾ പറയാറുണ്ടല്ലോ, അവർ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം എന്നെ വിളിച്ചിരുന്നു. ഇങ്ങനെ പറയാ: They called me after they reached the hospital. They called me, അവർ എന്നെ വിളിച്ചിരുന്നു. After they reached the hospital, അവർ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം എന്നെ വിളിച്ചിരുന്നു. ഓക്കെ. ഞാൻ പോയി കറണ്ട് ബിൽ അടയ്ക്കട്ടെ. എങ്ങനെ പറയാ? ഞാൻ പോയി കറണ്ട് ബിൽ അടയ്ക്കട്ടെ. ഇവിടെ ഒരാളെ പെർമിഷൻ അല്ല നമ്മൾ ചോദിക്കുന്നത് കേട്ടോ. സോ let me go എന്ന് പറയാം. Let me go and pay the electricity bill. Let me go and pay the electricity bill. Okay. നീ കറണ്ട് ബിൽ അടച്ചോ? നീ കറണ്ട് ബിൽ അടച്ചോ? ഇങ്ങനെ ചോദിക്കുക. Did you pay the electricity bill? Did you pay the electricity bill? ഇനി അവൾ നന്നായി ചിത്രം വരയ്ക്കും. അവൾ നന്നായി ചിത്രം വരയ്ക്കും എന്ന് പറയുമ്പം ഇവിടെ ഫ്യൂച്ചർ അല്ല, ഇത് അവളുടെ ഒരു ഹാബിറ്റ് ആണ് പറയുന്നത്. ഓക്കെ. അപ്പോൾ അവൾ നന്നായി ചിത്രം വരയ്ക്കും എന്ന് പറയുമ്പം she draws, അല്ലെ? വരയ്ക്കുക ഡ്രോ ആണല്ലോ. അപ്പൊ അതിന്റെ എസും കൂടി ആഡ് ചെയ്യുമ്പോൾ She draws pictures well. She draws pictures well. അവൾ നന്നായി ചിത്രം വരയ്ക്കും. അപ്പോൾ ഇന്നത്തെ സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് സെന്റൻസുകളാണ്. നിങ്ങൾക്കൊരു സെന്റൻസ് തരാം. ഇത് ആരാ നിനക്ക് തന്നത്, അല്ലെങ്കിൽ ഇത് ആരാ നിനക്ക് നൽകിയത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് വെക്കുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. മുമ്പത്തെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റ് ആയിട്ട് ചോദിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank so much.